എല്ലാരും നിന്നോ?
എന്നാ പോരെ.
ഏ അങ്ങനെ മുറിക്കാറിയോ? ആ ഇജ്ജാണ് മുറിച്ചത്. ഇങ്ങനെ ഇങ്ങനെ നാല് മണിക്കത്തെ വെയിലാ.
ദിൽഷാക്ക് രാവിലെ എണീറ്റ് ചെയ്ത് രാവിലെ അല്ലേ പത്ത് മിനിറ്റ് വെയില് ചോദിക്കും എന്നോട്.
ഹലോ അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാവയുടെ നെയിം പേര് അറിയിക്കുകയാണ്. എല്ലാവരും ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും ഇതെന്താ ഇപ്പോൾ ഇത് എല്ലാവരും കുട്ടികൾക്കുള്ള പേരെന്നല്ലേ, അതുപോലെ തന്നെയല്ലേ പേരെന്നല്ലേ, ഇതിപ്പോൾ എന്താ അത്ര വലിയ വ്യത്യാസം? അങ്ങനെ ഒന്നല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ നമ്മളെ വ്ളോഗ് കാണുന്നവർക്ക് അതൊരു വെറൈറ്റി തന്നെയല്ലേ, അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ എന്തായാലും പേര് പിന്നെ നമ്മളിന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ മുസ്താഖെ? എന്താ കത്തിയൊക്കെ ആയിട്ട് മുറിച്ചാനാ? അതൊന്ന് മിന്നണതിനുള്ളിൽ വന്നപ്പോൾ സെറ്റായോ?
ഇനിയിപ്പൊ കമന്റ് വരും ഇതൊക്കെ അവിടെ കണ്ടിട്ട്. ഇതിപ്പോ തരുന്നതാട്ടോ, കുപ്പായത്തിന് തരുന്നതാ.
ഏ എണീറ്റിട്ടുണ്ടല്ലോ. ഞാൻ പറയേ, നിങ്ങളെ കുട്ടിക്ക് മാത്രമായിട്ട് എന്താ ഒരു പേര് ഇങ്ങനെന്നൊക്കെ പേരിടൽ ഇങ്ങനെയൊക്കെയാന്നൊക്കെ വിചാരിക്കൂലേ?
അല്ലല്ല, എല്ലാരും ഇട്ടേക്ക് അങ്ങനെ.
ഏ എല്ലാരും ഇങ്ങനെയാണ്?
ഓ
ആ എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാ, അല്ല ഞാൻ പറ ഉണ്ടാവുള്ളൂ.
പക്ഷെ പറയലിപ്പ അമ്മ അമ്മക്ക് മാത്രമേ ഉണ്ടാവൂ കമന്റ് വരുത്ത്.
ആ അല്ല പറയും പറയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിഷ്ടപ്പെടുന്നവർക്കും അല്ലെങ്കിൽ നമ്മളിഷ്ടപ്പെടുന്നവർക്കും ഇതൊക്കെ ഒരു രസല്ലേ.
ഇതൊക്കെ ആൾക്കാര് പേര് കിട്ടിയ കേട്ടോ.
നമ്മൾ ഡെയിലി എന്ത് ആ പേജ് കിട്ടിയാലേ.
കഴിഞ്ഞ വീഡിയോ പറഞ്ഞത് ഇതൊക്കെ ഡ്രസ്സാ ഒക്കെ ഒക്കെ പറ്റുന്നതൊക്കെ ഒക്കെ പാകത്തിനുള്ളതാ.
എന്നാ വരി, എന്നാ വരും വരും ജി ഡ്രസ് ഇടണേ, എന്നാ വേമ്പാ.
ഞാൻ മാറ്റിയല്ലോ.
അതൊക്കെ ഒരു രസമല്ലേ? ഏ കാരണം ഡെയിലി വ്ളോഗ്സ് ഇടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്യുമ്പോൾ അതൊരു കാണുന്ന ആൾക്കാർക്ക് ഒരു രസമാവൂലേ? അപ്പം അതിനുവേണ്ടി ചെറിയ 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 സംഭവങ്ങൾ മാത്രം. ഏ അപ്പോൾ ഇന്ന് പേര് പേര് പറയാൻ പോവാണ് ഗെയ്സ്.
പറയാൻ പോവാ.
കമോൺ.
ഓ ചൂട് ചൂടെടുത്തിട്ട് ഒതുക്കി വേർത്തിട്ട്.
ഏ കണ്ടോ, അമ്മ കണ്ടിട്ടില്ലേ? എവിടെ എല്ലാരും വരി? നീ എല്ലാരും ഇപ്പൊ ഓരോരുത്തരായിട്ട് വിളിച്ചോ.
ഭയങ്കര മോശമാണ്.
കത്തി വേണേ, കത്തില്ലാതെ ഇപ്പൊ എങ്ങനെ
മീൻ ആ മീൻ കളിച്ചോണ്ടേ
കടക്കാ
ഇതും ഇതാക്കണ്ടേ?
ആ അഞ്ചു മണിയായി.
ഇത് കുളിക്കുന്നില്ല.
സ്റ്റാർട്ടിങ് കേട്ടോ.
ഇത് ഏത് വെയിലാ?
അഞ്ചു മണിന്റെ ശേഷമുള്ള
നാല് മണിക്കത്തെ വെയിലാ?
ഇപ്പൊ ദിൽഷാക്ക് രാവിലെ എണീറ്റ് ചെയ്ത് രാവിലെ അല്ലേ പത്ത് മിനിറ്റ് വെയില് ചോദിക്കും എന്നോട്, ഞാൻ ഇത് കൊള്ളിക്കട്ടെ, ഇത് നല്ലതാണ്.
ഉഷാറല്ലേ?
അതിനെന്താ നല്ല വെയിലല്ലേ?
ഒമ്പത് മണി.
പത്തണിക്ക് ശേഷം കുളിക്കുന്ന നേരത്തെ വിരാഗം എടുത്ത് നോക്ക്, അതിന് മേലെടുത്ത്
എന്നാ വാ, എന്നാ വരി,
ഇത് നല്ല ഇല്ല, അത് നല്ല ഇല്ല.
എല്ലാരും നിൽക്കണം.
വെയിലുണ്ടോ?
ഓക്കെ, അപ്പൊ അഞ്ചാണ് കുട്ടികളെ നിനക്കിത് കഴിക്കില്ല.
അയ്യേ
വേണ്ട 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 വേണ്ട, ഇത് നല്ല മൂർച്ചല്ല കേട്ടോ,
അല്ല, മുമ്പ് നിന്ന് മാറിയാൽ
വേണ്ട.
അറിയാലോ കാണില്ല.
ഒരു വാ, അഞ്ച് പൊട്ടിക്കട്ടെ.
എല്ലാരും നിന്നോ?
അഞ്ചു എന്നാ പോരെ?
ഏ അങ്ങനെ മുറിക്കാറിയോ?
എങ്ങനറിയോ?
ആ ഇജ്ജാണ് മുറിച്ചത്. ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ കൂടെ ആക്കുക. ഈ സാധനം മണികളുടെ അടി കൂടെ പോരണം. ഈ സൈഡിൽ കൂടി ഇങ്ങനെ കിട്ടണ്ടോ?
പറഞ്ഞല്ലോ.
ഓക്കെ അല്ലടാ?
വാവ്.
ഏ
ഇതൊക്കെ
കാണാണ്ടോ?
കാണാണ്ട്.
ഏ
ഉം.
അത് മുറിച്ചാ ശരിയായിട്ടില്ല.
മൂർച്ച ശരിയായിക്കിട്ടോ.
അതാ ആണോ?
കാറ്റാണല്ലോ.
ഇനി അടുത്ത് കൊടുക്കുന്നുണ്ട്.
വാവ്.
എന്റെ മേ
ഞാൻ എല്ലാവരും ചവിട്ടിയാക്കല്ല.
അപ്പൊ എല്ലാരും പെറുക്കിക്കോളി.
നല്ല രസമുണ്ട്.
അപ്പൊ ഇതാട്ടോ നമ്മുടെ മോളെ പേര് മാഷാ ലൈസ മെഹ്വിഷ്.
നോക്കട്ടെ. ആ അതൊക്കെ പേര് നോക്ക്. ആ പേര് കണ്ട് കരിയുന്നോ?
ഇവര് കുറച്ച് പണിയൊക്കെ ഉണ്ട് ഇവിടെ.
ഇഷ്ടായില്ലേ? ആ അമ്മക്ക് പേര് ഇഷ്ടായില്ല കേട്ടോ. പേര് കണ്ട് കരിയുന്നുണ്ട്. ഇപ്പൊ നീച്ചിക്കേ ഉള്ളൂ കേട്ടോ ഞാന്. ഇനി ആൾക്കാര് പറയും
ഉമ്മക്ക് അല്ല, ഇവിടെ അടിയിൽ സാധനം ഇട്ടത് നന്നായിട്ടോ അല്ലേ?
ഉമ്മച്ചി അത് കേട്ടാ അങ്ങനെ പായിപ്പിക്കും ഇവിടുന്ന്.
അത് പെറുക്കട, പെട്ടെന്ന് പെറുക്ക്. അല്ലെങ്കിൽ ചിലപ്പോ ആൾക്കാരൊക്കെ പാടെ നമ്മളെ ഡോക്ടറൊക്കെ പാടെ ചിലപ്പോ നമ്മളെ ഇപ്പൊ തന്നെ പറഞ്ഞയക്കും. ഒരു ഉഷാറില്ലല്ലോ നിങ്ങൾക്ക്.
അതിനൊക്കെ വരട്ടെ.
എന്നാ ബലി ബലി പറിച്ച് വാരിട്ടോളൂ.
ഓ ഒരു കാര്യമില്ല, ഓരിപ്പോ വേറെ പറ്റും.
അപ്പോ മക്കളെ അൽഹംദുലില്ലാ. അപ്പൊ ഇതാണ് നമ്മുടെ, ഞാൻ വ്ലോഗ് എടുക്കട്ടെ കേട്ടോ, നിങ്ങളപ്പത്തിന് വാരിക്കോളി. അപ്പൊ ഇതാണ് നമ്മളെ വാവയുടെ പേര്. എന്താണ് പേ ആര് പറഞ്ഞേ?
ഓക്ക് പേര് ഇഷ്ടായില്ല, അവള് കരഞ്ഞ്.
ലൈസ മെഹ്വിഷ്. ഓക്കെ, ലൈസ മെഹ്വിഷിന്റെ അർത്ഥം നല്ല അർത്ഥമാണ്. എന്താന്നുള്ള കറക്റ്റ് പ്രകാശത്തിന്റെ ആ വെളിച്ചം, അങ്ങനെ എന്തൊക്കെയോ ഒരു അടിപൊളി നല്ല അർത്ഥമാണ്.
വെളിച്ചം വെളിച്ചം പ്രകാശം.
ഞാൻ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്.
ഞങ്ങൾ ആൺകു ആൺകുട്ടിയാണെങ്കിൽ എന്താ ഇടാൻ വിചാരിച്ചത്?
ആൺകുട്ടിയാണെങ്കിൽ എന്തായിരുന്നു?
ലെസിൻ എസ്ദാൻ.
ആ ലെസിൻ എസ്താൻ.
അപ്പൊ ഞങ്ങള് പറഞ്ഞു നമുക്ക് ആൺകുട്ടീന്റെ പേര് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പൊ ഞങ്ങള് പറഞ്ഞത് പെൺകുട്ടിയായിരിക്കും. ഇത് ലാസ്റ്റ് ഘട്ടം കിട്ടിയതാ പേര്. ലാസ്റ്റ് ഘട്ടം എപ്പോന്ന് അറിയണാണെങ്കിൽ നമ്മൾ അങ്ങേക്ക് വരുമ്പല്ലേ ഈ ടൈമാണ് കിട്ടിയത് ഈ പേര്.
പേര് ആ
ആ
ഇതായിക്കട്ടെ.
ഓ അതയക്കണം. അതയച്ചില്ലെങ്കിൽ ഡോക്ടർ എന്നെ പായിപ്പിക്കും.
മൂക്കിലേക്ക് പോകും.
ആ കിട്ടിയോ? കിട്ടിയില്ല മക്കളെ? അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പേരെന്താണ് പേരെന്താന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ തരുന്നൊക്കെ ഗിഫ്റ്റിന് കേറി ഇതിന് വരുന്ന ഒക്കെ ചൊറിയുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക, പെട്ടെന്ന് തന്നെ അത് കഴിയുന്നതും വേഗം തന്നെ അറിയിച്ചാൽ അതുകൊണ്ടാണ്.
ഇത് അയച്ച ഇതിട്ടേക്ക് പോരെ.
അല്ലെങ്കിൽ ശരിക്കും നാളെയൊക്കെ അറിയിച്ചാൽ മതി, ഇന്നിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, നാളെയൊക്കെ അറിയിച്ചാൽ മതി എന്നൊക്കെ വിചാരിച്ചു.
ഇതിലെടുത്തേക്ക് അത് അയച്ചാളി ഇതിലിട്ടേക്ക് ഇത് പേര്
പക്ഷെ പെട്ടെന്ന് തന്നെ പേര് അറിയിക്കാന്ന് വിചാരിച്ചു.
പോകുമ്പോ
എനിക്ക് പേരറിയിക്കാനുള്ള സാമഗ്രികളൊക്കെ സെറ്റാക്കി തന്നത് സുഗർ ഫിൽസ് ആട്ടോ. അറിയാലോ, നമ്മളെന്ത് പ്രോഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിലും അവരെ വകയായിരിക്കും നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ സുഗർ ഫിൽസ് ആണ് ഇവിടെ ഒരുപാട് മിഠായിയുടെ എന്താ പറയുക ലോകം തന്നെയാണ്, മിഠായിയുടെ ലോകം തന്നെയാണെന്ന് അറിയാലോ. അപ്പം അടിപൊളിയായിട്ട് തന്നെ അവർ സെറ്റാക്കി തന്നു. Thank you thank you Sugar Fills. Reveal ചെയ്ത് പിന്നെ റൂമിലേക്ക് എത്തിയപ്പോണ്ട് ജിൻസിക്ക് ഇവിടെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം.
വാ പോരി.
പുറത്തിറങ്ങണതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ഇടാ അല്ലേ?
യെസ്.
ഇപ്പൊ തൽക്കാലം നമുക്ക് അങ്ങോട്ട് പോവാ. നേരെ ഇതാ, ഇത് ഞങ്ങളെ റൂമാണ്. നേരെ പുറത്ത് ഇങ്ങനെ കേട്ടോ. എല്ലാരും ഉണ്ടോ? ഇതാട്ടോ ഷാഫി ആയുർവേദിക്. ഇത് ഒരു പുതിയ ബിൽഡിംഗ് ആട്ടോ. ഒരു എങ്ങനെയുണ്ട്?
അടിപൊളി. ഇതാ കയറിങ്ങാ, കയറിങ് അടിപൊളിയാ.
നല്ല നേഴ്സുമാരാണെങ്കിലും
നല്ല വിറ്റയില്ല അതിൻ്റെ ഉള്ളത് പുറത്ത് കേട്ടിക്കും തോന്നുന്നുണ്ട് ചിരി.
നേഴ്സ് ഇതൊക്കെ നല്ല ആംബിയൻസ് ആണ് ഇവിടെയൊക്കെ. പുറത്താണെങ്കിലും മേലെ ആണെങ്കിലും. നിങ്ങൾ രണ്ടാളും എങ്ങട്ടാ?
വേണ്ടാണ്.
കുട്ടിയുടെ പേരെന്താ?
ലൈജ my wish.
ലൈജല്ല,
ആ
ലേസ
ലൈസ.
ലൈസ ലൈസ മൻ
ആ മെഹ്- മെഹ്വിഷ്.
മെഹവിഷ്
വിഷ്.
മെഹ്വിഷ് എന്താണ്?
ലേസ മെഹവിഷ്.
മെഹ്വിഷ്. ഓ, കറക്റ്റായിട്ട് പഠിച്ചു വന്നിക്കാണേ.
ലൈസ മോളെ എന്ന് വിളിച്ചാൽ മതി.
എന്താ വിളിക്കണ്ടേ?
ലജ്ജ മോളെ എന്ന്.
ലജ്ജമോളല്ല, ലസമോള്. സ ലസമോള്.
ലൈസ മോള്. ആ സെറ്റ്.
ആ ആ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ആ ലൈസ മോളെ എന്ന് വിളിച്ചാൽ മതി.
അംഗീകരിച്ചിരിക്കുന്നു ഗൈസ്, അംഗീകരിച്ചിരിക്കുന്നു.
എന്തായാലും വെടിയിലല്ലേ
എന്താ വേണ്ടേ
ഫോട്ടോ
മോ നല്ല വെയിൽ. ആ വെയിൽ കൊള്ളുന്ന വെയിൽ.
മളെ?
അപ്പൊ കരി ഫോട്ടോ എടുക്ക്.
ഉം? ഇതെന്താ ടൂർ പ്രസവിച്ചിട്ട് ആകെ എല്ലാരും ഇപ്പൊ ആകെ പത്ത് പതിനഞ്ച് ദിവസം പതിനേഴ് പതിനെട്ട് ദിവസമായിട്ടുള്ളൂ.
പതിനെട്ട് ദിവസം
എല്ലാരും ഫുള്ള് കമന്റ്.
ആ കുടിക്കാൻ കുത്തിരിക്കാ കുതിരി കുടിക്ക.
അല്ല, ഡോക്ടർ എന്താ ശരിക്കും പറഞ്ഞിട്ടല്ലേ നടക്കാൻ പറഞ്ഞിക്കണോ
ഡോക്ടർ നടക്കാന്
ഓ നടക്കോളാം പറിക്ക്.
അല്ലേ? ഫുൾ പൂര കമന്റ് ആണല്ലോ. ഇവള് പ്രസവിച്ച് ഇതായി തന്നെയാണ്. ഇതെന്താ ഇവിടെ
അയ്യൂല പോയ നട
എന്തുണ്ട്? അതുമേ വെള്ളം അല്ല, അത് ചിലപ്പോ എന്തെങ്കിലും അവിടുത്തെ
ആ
വെള്ളം എന്തോ സാധനം, വെള്ളം എന്തോ സാധനം.
പൊടി എന്തെങ്കിലും ആയിരിക്കും. മറിച്ചിട്ടാ മതി ഷാൾ.
ഷോൾമല.
ഉം.
ഇനി പൊമ്മച്ചി കഴിഞ്ഞാൽ മതി. രാവിലെ മുതൽ കഴിഞ്ഞ വീഡിയോ മുതൽ റോസ് ഷോളാണ്.
ആ അതായിക്കോട്ടെ. ആ സാറില്ല.
അപ്പോ നടക്കായി അടുത്ത വീഡിയോയിൽ പറയാം ഷാ.
ഒന്ന് ഒരു ഫോട്ടോ എടുത്തല്ലേ ഞാൻ ഓളെ അങ്ങോട്ട് കൊടുക്കാം.
ഉം.
ഡോക്ടർ ആയി തന്നെ വന്ന് ഇന്ന് പറഞ്ഞ റോളെന്ന് വെച്ചാല്
എന്താ ഓഡിറ്റോറിയല്ലേ?
എങ്ങനെയുണ്ട്
ഓഡിറ്റോറിയം
എങ്ങനെയുണ്ട്?
നല്ലതാ, സൂപ്പറാ.
ഏ എന്ത്? ഏ നേരെ നോക്കി കുളിപ്പിച്ചു ചോദിച്ചാലോ? ഇതാ ആ
ഓളിപ്പോ കരിയുന്നേരം ഒറ്റ ഒരു ഫോട്ടോ
ഫോട്ടോ വേണ്ടേ?
എടുത്തിട്ടില്ല നിങ്ങള് ഫോട്ടോ?
ഓക്കെ, ഇത്ര കൊണ്ട് അവരങ്ങോട്ട് പോയി.
പോർട്ടലിൽ.
ഓക്കെ, എന്നാ വാ.
അടിപൊളിയല്ലേ ഇവിടുത്തെ ആംബിയൻസ്?
ഇവിടെ ഇതാട്ടോ മറ്റേ ഓഡിറ്റോറിയം.
ആട്ടുന്നത് വരെ ഉണ്ടാവുന്നൊക്കെ. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും പേരൊക്കെ കണ്ടില്ല? അപ്പൊ എല്ലാവരും ദുആ ചെയ്യോണ്ടി. ഏ എന്താ പറയാ, എല്ലാവർക്കും ഓരോരുത്തരുടേതായ ഇതുണ്ടാവുമല്ലോ, മീൻസ് സന്തോഷം. അപ്പോൾ നമ്മുടെ സന്തോഷത്തിൽ നിങ്ങളും ചേരുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ മുസ്തഫ, എങ്ങനെയുണ്ട് പേര്?
പേരടില്ല.
ഇഷ്ടമായില്ലേ? ഓക്കെ. ഇതാ എങ്ങനെയുണ്ട് പേര്?
മോനിഷ, എൻ്റെ അടുത്താ പേരെങ്ങാണ്ട്.
നല്ല പേരാ? Thank you. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോകൾ വരാം. ഇനി വെറൈറ്റി വീഡിയോസുകൾ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ, ഒരു പാട്ടായാലോ? ഒരു പാട്ടാകാം. ഏത് പാട്ടാ വേണ്ടേ? ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ. ഇനിയെല്ലാമെല്ലാം അറിയുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ. ഇനിയെല്ലാമെല്ലാം അറിയുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ. അപ്പോൾ ഓക്കെ, ടാറ്റ.